ജില്ലാ പഞ്ചായത്ത് കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് പ്രൊജക്റ്റ്. ഒന്ന്, ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുകളിൽ ഗ്രൗണ്ടിൻ്റെ നല്ല പരിമിതിയുണ്ട്, പ്രയാസം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അസംബ്ലി ഇവിടെ വലിയ പ്രയാസമാണ്. സ്പോർട്സ് നടത്തുന്ന സമയത്ത് ചില സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് നടക്കുക. ഒരു അസംബ്ലി ഹാള് അനുവദിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 15 ലക്ഷം രൂപ വകയിരുത്തി കഴിഞ്ഞ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് അനുവദിക്കുകയും ചെയ്തു. അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെറിയ പണി കൂടി ബാക്കിയുണ്ട്, ഗ്രില്ല് ചുറ്റുപാടാനുണ്ട്. അപ്പൊ അതിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഇവിടെ ഹൈസ്കൂളിൽ ഇതിന്റെ തൊട്ട് മുമ്പിൽ കാണുന്നത് IED building, IED building എന്നാണ് അതിനെ പറയുക. മുമ്പ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചതിനും അതിന്റെ മുകളിൽ 3 ക്ലാസ് റൂമുകളുടെ പണി മുമ്പേ നടക്കേണ്ടായിരുന്നു, ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയായിരുന്നു. ഉള്ള പണം കൊണ്ട് അന്ന് നിർവഹിച്ചു. പഴയ ബിൽഡിങ് നമ്മൾ 3 കോടിയുടെ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ടെൻഡർ ചെയ്യാൻ ഉള്ള പണി തന്നെ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ നടപടിക്രമങ്ങളായി. കുട്ടികളെ ഇരുത്താനൊക്കെ വലിയ പ്രയാസമുണ്ടായി. അപ്പൊ 3 ക്ലാസ് റൂം കൂടി നമ്മൾ അതിനനുവദിക്കണം, അതിന്റെ ബാക്കിയുള്ള ഭാഗമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതും കഴിഞ്ഞ പ്രൊജക്റ്റിൽ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടുത്തി 35 ലക്ഷം രൂപ വകയിരുത്തി 3 ക്ലാസ് റൂമും പണിതു. ഇതിന്റെ രണ്ടിന്റെയും ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡം നാളെ 11 മണിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബഷീർ രണ്ടത്താണിയുടെ അധ്യക്ഷതയിൽ നിർവഹിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് നാളെ നടക്കുകയാണ്. തുടർന്നും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നല്ല സഹകരണം ജില്ലാ പഞ്ചായത്ത് നമ്മുടെ വിദ്യാലയത്തിന് ഇതുവരെ നൽകിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അപ്പൊ നമുക്കറിയാം, 2 ബാച്ച് കൂടി ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ പുതുതായി അനുവദിച്ചു. 2 ബാച്ച്, ഒന്ന് കൊമേഴ്സ് 39ഉം മറ്റൊന്ന് ഹ്യൂമാനിറ്റീസിന്റെ 11ഉം. അങ്ങനെയാണ് അതിന്റെ കോഡ് നമ്പർ അനുവദിച്ചു. അപ്പൊ 120 കുട്ടികൾ കൂടി അഡീഷണൽ ആയി നമ്മുടെ ഹയർ സെക്കൻഡറിയിലേക്ക് വന്നു. നമുക്കാണെങ്കിൽ നല്ല പരിമിതിയുണ്ട്. നിലവിൽ തന്നെ കഴിഞ്ഞ വർഷം അല്ല, അതിന്റെ തൊട്ട് മുമ്പത്തെ വർഷം ഒരു ഹ്യൂമാനിറ്റീസിലെ ഒരു സയൻസ് ബാച്ച് പത്തനംതിട്ടയിൽ ഒഴിഞ്ഞു വരുന്നത് നമുക്ക് കിട്ടി. അപ്പൊ നമ്മളൊരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കി.
ഇത്തവണ വലിയ ചർച്ച ഈ മേഖലയിൽ നടന്നല്ലോ. അപ്പൊ സർക്കാർ പിന്നെ എല്ലാ സ്കൂളുകളിലേക്കും ബാച്ച് അനുവദിക്കാൻ തീരുമാനിച്ചു. നമുക്ക് 2 ബാച്ച് കിട്ടി. ഒരുപാട് കാലത്തെ നമ്മുടെ PTA ഒക്കെ ആഗ്രഹമായിരുന്നു ഒരു കൊമേഴ്സ് ബാച്ച് നമുക്ക് കുറ്റിപ്പുറ ഹൈസ്കൂളിൽ ഉണ്ടാവണമെന്നല്ല. ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തിരുന്നു മുമ്പ്. പക്ഷെ അന്നൊന്നും ഇത്ര തിരക്കൊന്നുമില്ലല്ലോ. ഏതായാലും ഇത് അനുവദിച്ച് കിട്ടി. അപ്പൊ 2 ബാച്ച് കൂടി വന്നപ്പോൾ 120 കുട്ടികൾ കൂടി കൂടുതൽ വന്നു.